Hello friends, ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ലൈറ്റ് മെഷീൻ ഗണ്ണാണ്. എഫ് എൻ മാഗ് എന്നാണ് പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ കണ്ടുപിടിച്ചാണ്. അത് കണ്ടുപിടിച്ച സ്ഥലം ബെൽജിയാണ്. ഇതിൻ്റെ size barrel twenty one and half, calibre seven point six two. The mag അത് ഗ്യാസ് ഓപ്പറേറ്റഡ് സിസ്റ്റമാണ്. പ്രൊഡ്യൂസ്ഡ് ബൈ എഫ് എൻ ആണ്. ഇത് ഓട്ടോമാറ്റിക് ലോക്കിംഗ് സിസ്റ്റം ഉണ്ട് ഇതിൽ. ഇതൊരു മെഷീൻ ആദ്യം ഒരു ഗൺ എന്ന രീതിയിലാണ് ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം ഇത് ഓട്ടോമാറ്റിക് സിസ്റ്റം ഉള്ള കാരണം അതൊരു മെഷീൻ ഗൺ എന്ന രീതിയിൽ മാറുകയായിരുന്നു. ഇത് F G forty two and F N കൂടി കോമ്പിനേഷനാണ്. ഒരു മിനിറ്റിൽ അറുന്നൂറ്റമ്പത് മുതൽ ആയിരം റൗണ്ട് വരെ ഫയർ പവർ ഉള്ളൊരു മെഷീൻ ഗണ്ണാണിത്. ഇതിൻ്റെ പെർഫെക്ഷൻ കാരണം ബ്രിട്ടീഷ് ആർമി ഇത് ഇതിനെ ജനറൽ പർപ്പസ് മെഷീൻ ഗണ്ണായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു.